എത്ര പെട്ടെന്നാണ് നമ്മളിൽ നിന്നും ഓരോരുത്തരും വിട പറഞ്ഞു പോകുന്നത്. പലപ്പോഴും വിശ്വസിക്കാൻ പോലും സാധിക്കില്ല. ഇന്നലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ, നമുക്ക് വേണ്ടപ്പെട്ടവർ ഇന്ന് നമ്മളോടൊപ്പമില്ല. ഇത്രയേ ഉള്ളൂ ഒരു മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത്. അല്പായുസ് മാത്രമുള്ള ഈ ഭൂമി ലോകത്തിലാണ് പരസ്പരം വിദ്വേഷവും പകയും വെച്ചുകൊണ്ട് മനുഷ്യർ തമ്മിൽ ജീവിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ട് കാണും. ജുനൈദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ അപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയായിരുന്നു അത്. ഞാൻ ആ ഒരു വാർത്ത വായിച്ച് കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. എൻ്റെ ഉമ്മയായിരുന്നു എന്നെ വിളിച്ചത്. എന്നിട്ട് ഉമ്മ എന്നോട് പറഞ്ഞത്, മോനെ, മൂത്തമ്മ മരണപ്പെട്ടു എന്നായിരുന്നു. എൻ്റെ ഉമ്മയുടെ ഉമ്മയുടെ താത്ത മരണപ്പെട്ടിരുന്നു. പ്രായമുള്ള ഉമ്മയായിരുന്നു. കൂടാതെ ഒരുപാട് രോഗങ്ങളും അതോടൊപ്പം ശാരീരിക ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായിരുന്നു. കുറേ ദിവസങ്ങളിലെ വീട്ടിൽ തന്നെ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് മരണക്കിടക്കയിലായിരുന്നു അവർ കിടന്നിരുന്നത്. അവരുടെ മരണവാർത്ത പെട്ടെന്നായിരുന്നു ഞാൻ എൻ്റെ ഉമ്മയിൽ നിന്നും കേട്ടത്. ഇത്രയുള്ളൊരു മനുഷ്യൻ്റെ ജീവിതം. ഏതൊരു നിമിഷം എന്തു വേണമെങ്കിലും സംഭവിക്കാം. കണ്ണടച്ച് തുറക്കും മുമ്പേ ഒരു മനുഷ്യൻ ഈ ഭൂമിലോകത്തു നിന്നും എന്നേക്കുമായി വിട പറയുകയാണ്. നിങ്ങളെല്ലാവരും ആ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഈ റമദാൻ മാസത്തിൻ്റെ പവിത്രത കൊണ്ട് അള്ളാഹു അവർക്ക് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇത്തരത്തിലെല്ലാവരും ഞെട്ടലോടുകൂടി കേട്ടൊരു മരണവാർത്തയായിരുന്നു ജുനൈദ് എന്ന് പറയുന്ന സഹോദരന്റെ മരണം. മലപ്പുറത്ത് തൃക്കലങ്ങോട് മരത്താണിയിൽ ബൈക്ക് മറിഞ്ഞുകൊണ്ടാണ് ഈ സഹോദരൻ മരണപ്പെടുന്നത്. വഴിക്കടവ് ആലപ്പുഴയിൽ ചോയത്തല ഹംസയുടെ മകനാണ് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ജുനൈദ് എന്ന് പറയുന്ന സഹോദരൻ. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറര മണിയോടുകൂടിയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. മരത്താണി വളവിൽ റോഡരികിലെ മൻകൂനയിൽ തട്ടി ബൈക്ക് മറിഞ്ഞാണ് അപകടമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. റോഡരികിൽ രക്തം വാർന്നു കിടക്കുന്ന ആ സഹോദരനെ ആദ്യം കാണുന്നത് ബസ്സുകാരായിരുന്നു. തലയുടെ പിൻഭാഗത്ത് പരിക്കേറ്റുകൊണ്ട് ചോരയിൽ കുളിച്ചായിരുന്നു ആ സഹോദരൻ റോഡിൽ കിടന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും രാത്രിയോടുകൂടി ആ സഹോദരൻ മരണപ്പെട്ടു എന്നുള്ള സങ്കടകരമായ വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. റീൽസ് വീഡിയോസൊക്കെ ചെയ്യുന്നൊരു സഹോദരനാണ്. അദ്ദേഹത്തിന്റെ റീൽസ് വീഡിയോസൊക്കെ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടു കാണും. അതോടൊപ്പം ഒരുപാട് കളിയാക്കലുകൾക്കും ഒരുപാട് പരിഹാസങ്ങൾക്കും വിധേയനായ ഒരു ചെറുപ്പക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം. ആ ചെറുപ്പക്കാരൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് അന്നൊരുപാട് ആളുകൾ ആ ചെറുപ്പക്കാരനെ കളിയാക്കിയിരുന്നു, പരിഹസിച്ചിരുന്നു. പക്ഷേ ഇന്നേ വരെ ആ ചെറുപ്പക്കാരനെ കളിയാക്കിയവർ, പരിഹസിച്ചവർ ഇപ്പോൾ മരണപ്പെട്ടു പോയ ആ ചെറുപ്പക്കാരനോട് മാപ്പ് ചോദിക്കുന്നു. എന്ത് കാര്യം? ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചോദിക്കാത്ത മാപ്പാണ് ആ മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ അയാളോട് ചോദിക്കുന്നത്. അത്തരത്തിൽ ആ സഹോദരനോട് മാപ്പ് ചോദിക്കുന്ന, തെറ്റായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുന്ന ഒരുപാട് കമന്റുകളാണ് എനിക്ക് സമൂഹ മാധ്യമങ്ങളിൽ കൂടി അധികവും കാണാൻ സാധിച്ചത്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ താഴെ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വിവാദങ്ങൾ ഒരുപാട് നിങ്ങളൊക്കെ വാർത്ത കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ജുനൈദിനെ ഞാൻ നാട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥകളൊക്കെ എന്താന്ന് അവൻ തന്നെ അവൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്നിപ്പോൾ ഞാനിവിടെ സമയതാ ആറ് അൻപത്, നോമ്പ് പറഞ്ഞ് എൻ്റെ റൂമിലേക്ക് വന്ന് കയറിയിട്ടുള്ളൂ. എൻ്റെ കൂട്ടുകാരനായിരുന്നു, നമ്മൾ ഒരുമിച്ച് വീഡിയോകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കേൾക്കുന്ന വാർത്ത മരണപ്പെട്ടു എന്നാണ്. ഫസ്റ്റ് കാണുന്ന ഫോട്ടോ ഇപ്പോൾ ആക്സിഡൻ്റായ ഫോട്ടോ ആണ്. ഇതിൻ്റെ തൊട്ട് പുറകിൽ ഞാൻ വേറെ രണ്ട് വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും നമുക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക. ഖബറുടെ വിശാലമാകാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും എല്ലാവരും ദുആ ചെയ്യുക. ഓക്കെ, എൻ്റെ മനുഷ്യന്മാരല്ലേ, ചെറിയ വലുതുമായൊക്കെ തെറ്റുകളൊക്കെ ഒരുപാട് ചെയ്ത് പോയിട്ടുണ്ടാവും. അതൊക്കെ പൊരുത്തപ്പെടാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. ഓക്കെ.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സഹോദരൻ കുറിച്ചൊരു കുറിപ്പ് എല്ലാവരുടെയും മനസ്സിൽ തട്ടുന്ന വാക്കുകളായിരുന്നു. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: ഒരാളെപ്പറ്റി നല്ലത് പറയാൻ അയാൾ മരിക്കണം. അതുവരെ കുറ്റം പറഞ്ഞവർ, മരണപ്പെട്ട ആ വ്യക്തിയെ കളിയാക്കിയവരെല്ലാം മരിച്ചു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ നെറുകയിൽ കൊണ്ടുവരും. എത്ര കൃത്യമാണ്. അതായത് ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞവരും കളിയാക്കിയവരുമെല്ലാം ആ മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമേ പറയുകയുള്ളൂ. ആ സഹോദരൻ ഹ്രസ്വമായ ഈ ജീവിതയാത്രയിൽ നിന്നും അള്ളാഹുവിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഒരു മനുഷ്യന് നേരെ വിമർശനങ്ങളും ആക്ഷേപങ്ങളും അസഭ്യങ്ങളും ചൊരിഞ്ഞുകൊടുക്കുകയും പൊടുന്നനെ ആ മനുഷ്യൻ വിടവാങ്ങുമ്പോൾ അത് വേണ്ടിയിരുന്നില്ല എന്ന് ദുഃഖിക്കുകയും ചെയ്യുന്നത് മനുഷ്യന്മാരുടെ ഒരുതരം സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. വാഹനാപകടത്തിൽ മടങ്ങിയ ആ റീൽസ് താരം ജുനൈദും ഇങ്ങനത്തെ ഒരു ഹതഭാഗ്യനായിരുന്നു. ഈ മരണം നമ്മെ എന്തു പഠിപ്പിക്കുന്നുവെന്ന ചോദ്യം ബാക്കി വെച്ചുകൊണ്ടാണ് ജുനൈദ് മടങ്ങിയത്. വെറും കൈയോടെ വരുന്ന മനുഷ്യൻ അതേ ശൂന്യമായ കൈകളോടെ മടങ്ങുകയാണ്. നാളേക്കായി നീ എന്തെങ്കിലും കരുതി വെച്ചാൽ അതുമാത്രമാകും നിന്റെ സമ്പാദ്യം. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ട്രോൾ എന്ന പേരിൽ മനുഷ്യന്മാരെ പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ജീവിതത്തിൽ ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത, അറിയാത്ത എത്രയെത്ര പേരാണ് ദിവസവും ഓരോരുത്തർ കളിയാക്കി വിടുന്നത്. ഒന്ന് പൊരുത്തപ്പെടിയിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ ഇതുപോലെ ഭൂമിയിൽ നിന്ന് മാഞ്ഞു പോകുമ്പോൾ ആ വാർത്തക്കിടയിൽ വന്ന് പരിതപിച്ചിട്ടെന്ത് കാര്യം? മനുഷ്യൻ എത്ര നിസ്സാരനാണ്. പക്ഷെ മരണത്തിൽ പോലും ആ മരണപ്പെട്ട വ്യക്തി ഒരു മുസ്ലിമായതിൻ്റെ പേരിൽ അതിൽ പോലും സന്തോഷവും ആഹ്ലാദവും കണ്ടെത്തുന്ന കുറേ നികൃഷ്ട ജീവികൾ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. ഈ സഹോദരന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ക്രിസംഗിയായ, മനസ്സിൽ മനുഷ്യത്വം പോലും ഇല്ലാത്ത ഒരു സ്ത്രീ എഴുതിയ കുറിപ്പാണിത്. പീഡനക്കേസ് പ്രതി വ്ളോഗർ ജുനൈദ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അവിടെ ജുനൈദ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നെഴുതിയാൽ മതിയായിരുന്നു. പക്ഷെ മരണപ്പെട്ട മനുഷ്യനാണെന്ന് പോലും നോക്കാതെ അവിടെയും ആ മനുഷ്യന്റെ പേരിൽ പീഡനക്കേസ് പ്രതി എന്ന് എഴുതി ചേർത്തുകൊണ്ട് അവിടെയും ആഹ്ലാദവും സന്തോഷവും കണ്ടെത്തുകയാണ്. ഈയൊരു കുറിപ്പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് താഴെ ഒരുപാട് ക്രിസംഗികൾ ആ ചെറുപ്പക്കാരനെ കളിയാക്കുന്നതായി കാണാൻ സാധിച്ചു. എത്രമേൽ വേദനാജനകമായ കാഴ്ചകളാണിതൊക്കെ. നമുക്കറിയാം, ഈ ഒരു സഹോദരനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പീഡനത്തിന്റെ പേരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്ത വാർത്തയൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം ആ സഹോദരൻ താൻ നിരപരാധിയാണ്, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്നു.
അദ്ദേഹം ഒരു തെറ്റുകാരനാണ് എന്ന് കോടതി ഇതുവരെ വിധിയെഴുതിയിട്ടില്ല. നമുക്കറിയാം, സ്ഥിരമായി കേൾക്കുന്ന വാർത്തകളാണ് ഈ പീഡന പരാതികളൊക്കെ. പലപ്പോഴും ഇത്തരം പീഡന പരാതികളൊക്കെ വ്യാജമാണെന്ന് തെളിയിച്ച കാര്യം കൂടിയാണ്. അതിനാൽ തന്നെ ഈ ഒരു സഹോദരന്റെ പേരിലുള്ള പരാതി അത് എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്ന് പോലും അറിയില്ല. അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തും മുമ്പെയാണ് ആ സഹോദരൻ മരണപ്പെടുന്നത്. ഷംസുദ്ദീൻ മാളിയേക്കിൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ മരണപ്പെട്ടുപോയ ജുനൈദ് എന്ന് പറയുന്ന സഹോദരനെക്കുറിച്ച് എഴുതിയ കുറിപ്പിങ്ങനെയായിരുന്നു. ഷംസുക്ക മരുന്നൊക്കെ സമയത്തിന് കഴിക്കുന്നുണ്ടല്ലോ, ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊന്ന് വിളിച്ചന്വേഷിക്കാൻ ഇനി എൻ്റെ ജുനൈദ് ഉണ്ടാവില്ല. ഇത്ര പെട്ടെന്ന് യാത്ര പറഞ്ഞു പിരിയാനായിരുന്നു ജുനൈദെ എന്നോട് ഇത്രയും സ്നേഹം കാണിച്ചത്. കൂട്ടുകാരൻ്റെ വേർപാട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സഹോദരൻ എഴുതിയൊരു കുറിപ്പ് എന്നെ വല്ലാതെ വേദനിപ്പിച്ച ഒന്നായിരുന്നു. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: ഒരുപാട് പേർ ഈ ഞാനടക്കം കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങേർ ആരോടും തിരിച്ചു പ്രതികരിച്ചത് ഞാൻ കണ്ടിട്ടില്ല. ആ കാണുന്ന ശരീരം മാത്രമേ ഉള്ളൂ. ആള് പാവമായിരിക്കണം, അല്ലെങ്കിൽ അത്രത്തോളം ക്ഷമയോടെ എല്ലാം എൻജോയ് ചെയ്തിട്ടുണ്ടാകണം. ഇനി ഭൂമി ഉരുട്ടാനും റീൽസ് ഇടാനും ഈ കമന്റ് കാണാൻ പോലും താങ്കളില്ല. പക്ഷെ നിങ്ങളെ വീട്ടുകാരേക്കാൾ കൂടുതൽ നിങ്ങളെ കളിയാക്കിയവരായിരിക്കാം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഇത്രയുള്ളൂ മനുഷ്യൻ. ഇനി അക്കൗണ്ട് അനാഥമാവാം, ലക്ഷക്കണക്കിന് നോട്ടിഫിക്കേഷൻ ആ ഫോണിൽ വരുന്നുണ്ടാവാം. പക്ഷെ ആറടി മണ്ണിൻ്റെ കൂരിരുട്ടിനെ കാത്തിരിക്കുന്ന ആ മയ്യത്ത് ഒന്നും അറിയുന്നില്ല, കാണുന്നില്ല. എല്ലാം ഇട്ടെറിഞ്ഞ പടച്ചറബിൻ്റെ വിളിക്ക് നല്ലൊരു മാസം അവൻ ഉത്തരം നൽകി. എത്രയോ റീൽസുകൾ പിന്നീട് പോസ്റ്റ് ചെയ്യാമെന്ന് വെച്ച് ഈ അക്കൗണ്ടിൽ ഡ്രാഫ്റ്റിൻ്റെ ചൂടും പറ്റി കിടപ്പുണ്ടാവണം. താങ്കളുടെ മാപ്പ്. നിങ്ങളെ കളിയാക്കിയ എല്ലാവർക്കും വേണ്ടി മാപ്പ്. മരിച്ച വീടിൻ്റെ ഉമ്മറപ്പടിയിൽ മയ്യത്ത് കാണാൻ വരുന്നവരെ പോലെ ഇവിടെ ഈ അക്കൗണ്ട് സെർച്ച് ചെയ്ത് കയറി വരുന്ന ആയിരങ്ങളുടെ പ്രാർത്ഥനയോടെ നാളെ നിങ്ങൾ വെളിച്ചമില്ലാത്ത ആ പള്ളിക്കാട്ടിലെ കൂരിരുട്ട് നിറഞ്ഞ വീട്ടിലേക്ക് പോകുമ്പോൾ നേരിട്ടറിയില്ലെങ്കിലും ഉള്ളിലൊരു പിടപ്പ്. നാളെ ഞാനും നമ്മളെല്ലാവരും പോവേണ്ടി വരും. മൂന്ന് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം ഇതൊക്കെ മനുഷ്യൻ മറന്ന് വീണ്ടും പലരെയും കളിയാക്കാനിറങ്ങും. അത്രയേ ഉള്ളൂ സഹോദര. നിങ്ങളുടെ റീൽസുകൾ ഇവിടെ തന്നെ കിടപ്പുണ്ടാവും. മരണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സത്യമെന്നുള്ള സൂചനയോടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചെറുപ്പക്കാരൻ്റെ ഖബറിടം വിശാലമാക്കട്ടെ, സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അതോടൊപ്പം എൻ്റെ കുടുംബത്തിൽ നിന്നും വിട പറഞ്ഞു പോയ ആ ഉമ്മാക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായ ദുആ ചെയ്യുക.